ഒന്ന് എണ്ണപത്താന്തം അധ്യായം പതിനഞ്ച് അവൻ തനിക്ക് ദാവിന്റെ നിറത്തിൽ അനുമനകൾ ഉണ്ടാക്കി ദൈവത്തിന്റെ പട്ടകത്തിനായ ഒരു സ്ഥലം ഒഴുക്കി അതിനൊരു കൂടാരവും മടിച്ചു അന്ന് ദാവീദ് ദൈവീരല്ലാതെ ആരും ദൈവത്തിന്റെ പട്ടകം ചുമക്കേണ്ടതല്ല അവരെയല്ലോ ദൈവത്തിന്റെ പട്ടകം ചുമ്പാനും തനിക്കെന്നും ശുശ്രൂഷെയ്യുവാനും എഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു അങ്ങനെ ദാവീദ് എഹോയുടെ പട്ടകം താൻ അതിനൊരുക്കിയ സ്ഥലത്തേക്ക് കൊണ്ടുവരുവാൻ എല്ലാ ഇസ്രേലിനെയും കൂട്ടി വെത്തി ദാവിദ്ഹ് പുത്രമാരെയും കൂട്ടി വരുത്തി പ്രധാനിയായ ഊരിയലിനെയും അവന്റെ സഹോദരമാരായ നൂറ്റി ഇരുപത് പേരെയും മെരാരി പ്രധാനിയായ അസായവയും അവന്റെ സഹോദരമാരായ ഇരുന്നൂറ്റി ഇരുപത് പേരും ഗർഷോമരി പ്രധാനിയായ യോവേലിനെയും അവന്റെ സഹോദരമാരായ നൂറ്റി മുപ്പത് പേരെയും എലി സാഫാനിരി പ്രധാനിയായ ഷെമയാവെയും അവന്റെ സഹോദരന്മാരായ ഇരുന്നൂറ് പേരെയും ഹെബ്രോനരി പ്രധാനിയായ എലിയേലിനെയും അവന്റെ സഹോദരന്മാരായ എൺപത് പേരെയും ഉസിയലേരി പ്രധാനിയായ അമി നാദാവിനെയും അവന്റെ സഹോദരന്മാരായ നൂറ്റി പന്ത്രണ്ട് പേരെയും തന്നെ രാവിലെ പുരോധന്മാരായ സാദോക്കിനെയും അബിയാദാറിനെയും ഉരിയേൽ അസായാവ് യോവേൽ ഷെമയ്യാവ് എലിയേൽ അമി നാദാവ് എന്നീ ലേവരെയും വിളിപ്പിച്ച് അവരോട് പറഞ്ഞത് നിങ്ങൾ ലേവരുടെ പതൃഭാണെങ്കിൽ തലവന്മാരല്ലോ നിങ്ങൾ നിങ്ങളുടെ സഹോദരന്മാരും ഇസ്രായേലിന്റെ ദൈവമായ ഹോടെ പെട്ടകം ഞാൻ അതിന് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവരുവാൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു ആദ്യം നിങ്ങൾ തന്നെ അത് ചെയ്യായ കൊണ്ട് നമ്മുടെ ദൈവമായ ഹോ എന്നേതം ഉണ്ടാക്കി നിയമപ്രകാരമല്ലോ അന്വേഷിച്ചത് ഇസ്രയേലിന്റെ ദൈവമായ പെട്ടതും കൊണ്ടുവരുവാൻ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു ലേവറുടെ പുത്രമാർ ഹോഡ വചന പ്രകാരം മോശ കൽപ്പിച്ച പോലെ ദൈവത്തിന്റെ പെട്ടകത്തെ അതിന്റെ തണ്ടുകൾ തങ്ങളുടെ ചുമലിൽ കൊണ്ടുവച്ചു മങ്ങും പിന്നെ ദാവീദ് ലേവരിലെ പ്രധാനമാരോട് വീണ കിംഡം കൈത്താള എന്നീ വാദങ്ങളായ സന്തോഷനാഥ ഉച്ചത്തിൽ ജനിപ്പിക്കേണ്ടതിന് സംഗീതക്കാരായ തങ്ങളുടെ സഹോദരന്മാരെ നിർത്തുവാൻ കൽപ്പിച്ചു അങ്ങനെ ലേവിയർ യോവലിന്റെ മകനായ ഹേമാനെയും അവന്റെ ബെരഖ്യാവിന്റെ മകനായ ആസാഫിനെയും അവരുടെ സഹോദരന്മാരായ മെരാരര് മകനായ ഏതാനേയും അവരോടുകൂടെ രണ്ടാം തരത്തിലെ തങ്ങളുടെ സഹോദരന്മാരായ സെക്കരിയാവ് ബേൻ യാസിയേൽ ഉന്നി എലിയാബ് ബെനായാവ് മൈസയാവ് മദിത്യാവ് എലി ഫേലേഹു

വാഹകമാരായ ലേവര് പ്രധാനിയായ കയ പട്ടവഹിക്കുന്നതിന് മേൽവിചാരകനായിരുന്നു അവൻ അതിൽ സമർപ്പനായിരുന്നു ബെലഖ്യാവും എൽഖാനയും പട്ടവത്തിന്റെ വാദക്കാവക്കാർ ആയിരുന്നു ഷെബന്യാവ് യോഷഫാ നഗരിയേൽ അമാസായിവ് എലെ ആസാർ എന്നീ പുരോധമാർ ദൈവത്തിന്റെ പട്ടണത്തിന് മുമ്പ് കാഹു മൂതി ഓബും പട്ടണത്തിന് ആയിരുന്നു അങ്ങനെ ഇങ്ങനെ ദാവീദ് ദാവിതും വിസ്രേ മുഖ്മാര ഹോഡ് ഹോട് നിയമപട്ടവും വീട്ടിൽ ചെയ്യുന്ന സന്തോഷത്തോടെ കൊണ്ടുവരുവാൻ പോയി ഹോഡ് നിയമപട്ടത്തിന്റെ വാഹകന്മാരായി ലേവർക്ക് ദൈവം സഹായിച്ചുകൊണ്ട് അവർ ഏഴ് കളയും ഏഴാട്ടുകൂരിനെയും യാഗം കഴിച്ചു ദാവിദും പെട്ട വാഹകന്മാരായ ലേവറൊക്കെയും സംഗീതക്കാരും സംഗീതക്കാരോടും കൂടെ വാഹക പ്രമാണിയായ കനന്യാവും ക്ഷണപടം ധരിച്ചു കൊണ്ടുള്ള അങ്കി ധരിച്ചു ദാവി ക്ഷണം കൊണ്ടുള്ള എഫോം ധരിച്ചു അങ്ങനെ ഇസ്രേലൊക്കെയും ആർത്തോളും കാഹള ആത്തോടും തൂര്യങ്ങളോടെയും കൈത്താളങ്ങളുടെയും ധനിയോടും കൂടെ കുടി ഗിന്നരവും വീണയും വായിച്ചുകൊണ്ട് ഹോഡ് നിയമപെട്ടം കൊണ്ടുപോകും എന്നാലെ ഹോഡ് നിയമപ്രകം ദാവിന്റെ നരത്തിലെത്തിപ്പോ ഷൌളിന് മകളായ മീകൽ കിലവാതിലേക്ക് കൂടി നോക്കി രാജാവ് രാജബന്ധം ചെയ്യുന്നതും പാടുന്നതും കണ്ട് ഹൃദയത്തിൽ അവനെ നിന്നിരിച്ചു